കർണ്ണന് പരശുരാമനിൽ നിന്ന് അസ്ത്രവിദ്യ പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ, അദ്ദേഹം ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു അത്തരം പരിശീലനം നൽകിയിരുന്നത്. അതിനാൽ, കർണ്ണൻ താനൊരു ബ്രാഹ്മണനെന്ന് കള്ളം പറഞ്ഞ് ക്ഷത്രിയരെ വെറുക്കുന്ന ഗുരു പരശുരാമനെ കണ്ട് വിദ്യ അഭ്യസിച്ചു. ഒരു ദിവസം, ഗുരു കർണ്ണന്റെ മടിയിൽ തലവെച്ച് ഉറങ്ങുമ്പോൾ, ഒരു വിഷതേൾ കർണ്ണന്റെ കാലിൽ കുത്തി. വേദന അനുഭവിച്ചിട്ടും ഗുരുവിന്റെ ഉറക്കം കെടുത്താതെ കർണ്ണൻ ഇരുന്നു. പക്ഷേ, രക്തം കണ്ടു ഉണർന്ന പരശുരാമൻ പറഞ്ഞു: "ഇത്ര വേദന സഹിക്കാൻ സാധികുന്നെങ്കിൽ നീ ബ്രാഹ്മണനല്ല, ക്ഷത്രിയനാണ്." അതെ, സത്യം പുറത്തായി. കള്ളം പറഞ്ഞതിന് ദേഷ്യത്തോടെ ഗുരു ശപിച്ചു: "വഞ്ചകാ! നിന്റെ ശത്രുവിനോട് പോരിനു നിൽക്കുമ്പോൾ നിനക്ക് ഞാൻ പഠിപ്പിച്ച ആയുധവിദ്യകളൊന്നും ഓർമ്മവരാതാകട്ടെ!" കുറ്റബോധത്തോടെ തലകുനിച്ചിരുന്ന കർണ്ണനോട് സഹതാപം തോന്നി പരശുരാമൻ ഇങ്ങനെയും പറഞ്ഞു: "നിന്നെപ്പോലെ വീരനും യോഗ്യനുമായി മാറ്റൊരു ക്ഷത്രിയനുണ്ടാവില്ലെന്ന് ഗുരുവെന്ന നിലയ്ക്ക് ഞാൻ അനുഗ്രഹിക്കുന്നു." മഹാഭാരത യുദ്ധത്തിൽ അർജുനനെ എതിർത്തു നിൽക്കുന്ന നിമിഷത്തിൽ ആ ശാപം യാഥാർത്ഥ്യമാവുകയും കർണ്ണന് താൻ പഠിച്ച അസ്ത്രവിദ്യകൾ പ്രയോഗിക്കാൻ മറന്നു പോവുകയും അർജുനന്റെ അസ്ത്രമേറ്റ് മരണം വരിക്കുകയും ചെയ്തു.